BDJS എന്താണെന്നും SNDP എന്താണെന്നും നമുക്ക് കൃത്യമായി അറിയാം. SNDP നമ്മുടെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച സംഘടനയാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈഴവ സമുദായത്തിൻ്റെ സംഘടിതമായ മുന്നേറ്റത്തിന് വേണ്ടി നാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതാണ് SNDP. അതിന് കേരളത്തിൽ വേരുകളുണ്ട്, ഇന്ത്യ ഒട്ടാകെ വേരുകളുണ്ട്. ലോകത്ത് എവിടെയും ഈഴവ സമുദായം SNDP യോഗത്തിൻ്റെ പേരിൽ ഒന്നിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിലാണ് അതിൻ്റെ വേരുകൾ, ശിവഗിരിയാണ് അതിൻ്റെ ആസ്ഥാനം. എന്നാൽ അതുപോരാ എന്ന് ആഗ്രഹിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികൾ SNDP യോഗത്തിലുണ്ട്. ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ, മറ്റൊന്ന് തുഷാർ വെള്ളാപ്പള്ളി. അവർക്ക് മറ്റൊന്നുമല്ല, ശിവഗിരി മഠത്തിൽ നിന്നും കേരളത്തിൽ നിന്നും SNDPയെ പറിച്ചു കൊണ്ടുപോകണം. ഞാനിനി അതിൻ്റെ കഥയിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് BDJSൻ്റെ സമ്മേളനം നടന്നു, ജില്ലാ സമ്മേളനം. അവിടെ ഒരു പ്രമേയം പാസാക്കി, BDJS ഇനി മുതൽ NDAയുടെ ഭാഗമാകരുത്. അതായത് BJP നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം BDJSനെ, ഭാരതീയ ധർമ്മ ജന സംഘത്തെ അവർ തഴയുന്നു, യാതൊരു പദവികളും നൽകുന്നില്ല. കേരളത്തിൽ BJPക്ക് വോട്ട് ഷെയർ കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഈഴവരുടെ വോട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന തിരിച്ചറിവ് ഈഴവർക്കുണ്ട്. ആലപ്പുഴയിലും കാസർഗോഡും വയനാടുമൊക്കെ വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഈഴവരുടേതാണ്. എന്നാൽ സുരേന്ദ്രൻ പറയുന്നു BJP തച്ചിന് തച്ചിന് പണിയെടുത്തത് കൊണ്ടാണ് അവർക്ക് വോട്ട് കൂടിയതെന്ന് പൊങ്ങച്ചം പറയുന്നു, BDJSനെ തള്ളി പറയുന്നു. എന്നിട്ട് തുഷാർ വെള്ളാപ്പള്ളി അതിനെതിരെ ഒന്നും സംസാരിക്കുന്നില്ല. തുഷാർ വെള്ളാപ്പള്ളിയെ മൂലക്കിരുത്തിയിട്ടും തുഷാർ വെള്ളാപ്പള്ളി ഒന്നും മിണ്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരികെ ഇടതുമുന്നണിയിലേക്ക് പോവുകയാണ് എന്ന് കോട്ടയം സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. തുഷാർ വെള്ളാപ്പള്ളി ഉടനെ പറഞ്ഞു, അങ്ങനെ പ്രമേയമൊന്നും പാസാക്കിയിട്ടില്ല, വാക്കാൽ പറഞ്ഞതേ ഉള്ളൂ. എന്താണ്, ജനാധിപത്യ സഖ്യം വിടാൻ പാർട്ടി തീരുമാനിച്ചിട്ടില്ല. 1-ാം തീയതി ചേർത്തലയിൽ ചേരുന്ന സംസ്ഥാന സമ്മേളനത്തിൽ മാത്രമേ അതിനൊരു തീർപ്പുണ്ടാവുകയുള്ളൂ എന്നാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ നയം. തുഷാർ വെള്ളാപ്പള്ളി എന്നിട്ട് പറയുന്നു, എന്ത് പറയുന്നു? ഇപ്പോൾ സർക്കാർ വന്നതല്ലേ ഉള്ളൂ, കഴിഞ്ഞ മെയ് മാസമല്ലേ പുതിയ narendramodi സർക്കാർ വന്നതുള്ളൂ. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ITDCയും അതുപോലെ തന്നെ 2-3 എന്താണ് സ്പൈസസ് ബോർഡുമൊക്കെ നമുക്കായിരുന്നില്ലേ, നമ്മൾ തന്നെയല്ലേ ഭരിച്ചിരുന്നത്, നമുക്കായിരുന്നില്ലേ തന്നിരുന്നത്. അതുപോലെ ഈ കുറി നമുക്ക് അതുപോലെ അത് കിട്ടും. എന്താണ് ITDC, tourism വകുപ്പും ടൂറിസം ബോർഡും, ടൂറിസം അതായത് ഈ ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനും സ്പൈസസ് ബോർഡിൻ്റെയും ചുമതല BDJSന് കിട്ടും. അത് കിട്ടട്ടെ, അത് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അത് മാത്രമല്ല, SNDPയുടെ വേരോട്ടം ഇപ്പോൾ ശിവഗിരിയിലാണ്, ശിവഗിരിയാണ് ആസ്ഥാനം. അത് പോരാ, അതിൻ്റെ ആസ്ഥാനം ഡൽഹി കേന്ദ്രീകരിച്ചാകണം, കേന്ദ്ര സർക്കാർ നയങ്ങൾക്ക് കീഴിൽ കൊണ്ടാകണം. SNDPയെ കേരളത്തിൽ നിന്ന് പറിച്ചു മാറ്റണം. കേരളത്തിലാണെങ്കിൽ അതിന് വേരോട്ടം, കേരളത്തിലാണ് SNDPയുടെ വേരുകളെങ്കിൽ അതിൻ്റെ വളർച്ച മുരടിച്ചു പോകും. SNDPയെ കേരളത്തിൽ നിന്ന് പറിച്ചു മാറ്റണം, കേന്ദ്ര നയങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരണം. അതിന് BJPക്കൊപ്പം നിന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ. അവിടെയാണ് പ്രശ്നം. SNDP സ്ഥാപിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച SNDPയെ ശ്രീനാരായണ ഗുരുദേവൻ എതിർത്തിരുന്ന സംഘപരിവാർ, ശ്രീനാരായണ അന്ന് സംഘപരിവാർ ശക്തിയൊന്നുമില്ല. ഈ പറയുന്ന സനാതനധർമ്മം ഇന്നത്തെ കാഴ്ചപ്പാടിലുമല്ല അന്ന് പ്രഖ്യാപിച്ചിരുന്നത്, ഇന്നത്തെ മനുസ്മൃതിയുടെ കാഴ്ചപ്പാടുമല്ല, സംഘപരിവാർ അജണ്ടയും ഇന്നത്തെ കാഴ്ചപ്പാടിലുമല്ല. അന്ന് ഗുരുദേവൻ എന്തിനൊക്കെയാണോ എതിർത്തത്, ആ എതിർത്ത ശക്തികൾക്ക് അന്ന് എന്തിനൊക്കെയാണോ ഗുരുദേവൻ എതിർത്തത്, ആ എതിർപ്പുകളൊക്കെ ഇന്ന് ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. ആ കൂടാരത്തിലേക്ക് ഗുരുദേവൻ സ്ഥാപിച്ച SNDPയെ കൊണ്ടുചെന്നെത്തിക്കാൻ വെള്ളാപ്പള്ളിയും തുഷാർ വെള്ളാപ്പള്ളിയും തീരുമാനിക്കുന്നു. BDJSലെ പ്രബലരായ ഒരു വിഭാഗം പേർ അതിനെ എതിർക്കുന്നു. ഒന്നുകിൽ LDF അല്ലെങ്കിൽ UDF, ഒരിക്കലും BJPയിലേക്കില്ല. ഇത് തന്നെയല്ലേ MV Govindan മാസ്റ്ററും pinarayivijayan ഉം ആ ഇലക്ഷൻ സമയത്ത് പറഞ്ഞത്? വെള്ളാപ്പള്ളി നടേശൻ ബഹുഭൂരിപക്ഷം വരുന്ന ഈഴവ ജനതയെ വഞ്ചിച്ച് അവരെ സംഘപരിവാറിൻ്റെ ആലയിൽ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നു. ഇത് തിരിച്ചറിയണം. എന്നിട്ട് ഇടതുമുന്നണി തീരുമാനിച്ചു, SNDP കരയോഗങ്ങളിലും SNDP വീടുകളിലും എന്ത് ചടങ്ങ് നടന്നാലും അവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ CPMൻ്റെ എന്തുണ്ടാകണം, സാന്നിധ്യമുണ്ടാകണം. ഉടനെ വെള്ളാപ്പള്ളി അവിടെ ബംഗളൂരു സമ്മേളനത്തിൽ പറഞ്ഞു, അങ്ങനെ കൊടിപുതയ്ക്കാൻ വരുന്നവരെ, മുദ്രാവാക്യം വിളിക്കാൻ വരുന്നവരെ എതിർക്കണം, അമ്പലങ്ങളിൽ, നമ്മുടെ അമ്പലങ്ങളിൽ വരുന്നവരെ എതിർക്കണം എന്ന് പറഞ്ഞു. നമ്മുടെ എന്താണ് സാധാരണ അമ്പലങ്ങളിൽ പോയി ഗുരുദേവൻ്റെ നാമം ജപിച്ചപ്പോൾ RSSകാർ ആ പാവം സ്ത്രീകളെ തല്ലി ഓടിച്ചു. മിണ്ടിയോ വെള്ളാപ്പള്ളി? തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു അങ്ങനെ സംഭവമൊന്നും നടന്നിട്ടില്ല എന്ന്. അല്ലേ? ആലോചിച്ച് നോക്കുക, എവിടെയാണ് ഇവർ ഗുരുദേവനെ കൊണ്ട് തളയ്ക്കുന്നത്? BDJSനെ കൊണ്ട് തളയ്ക്കാൻ പോകുന്നത് എവിടെയാണ്? ഈഴവ സമുദായത്തെ കൊണ്ട് തളയ്ക്കാൻ പോകുന്നത് എവിടെയാണ്? കോട്ടയം സമ്മേളനത്തിൽ BDJSന്റെ നേതാക്കൾ പറഞ്ഞതാണ് ശരി. ഇടതു മുന്നണിയാണ് BDJSന് അനിവാര്യം, അല്ലാതെ സംഘപരിവാർ സംഘടനയല്ല. SNDPയെ സംഘപരിവാർ അജണ്ടയിൽ തളയ്ക്കാൻ ഉദ്ദേശിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയെ പോലും ഈഴവ ജനത തൂക്കിയെടുത്ത് ദൂരെ കളയും. അതിന് അധികം സമയമൊന്നും വേണ്ട. അതിൻ്റെ കാഹളമാണ് മുഴങ്ങിയിരിക്കുന്നത് കോട്ടയത്ത് നിന്ന്. അത് വളരെ വൈകാതെ തന്നെ നടപ്പിലാവുകയും ചെയ്യും. തുഷാർ വെള്ളാപ്പള്ളി ചെവിയിൽ നുള്ളി കാത്തിരിക്കുക. ഈഴവ ജനത കരുത്തരായ ജനതയാണ്. അവരെ ഒറ്റുകൊടുക്കുന്നവരെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെടുത്ത് പുറത്ത് തള്ളുക തന്നെ ചെയ്യും. അതിൽ യാതൊരു തർക്കവും വേണ്ട.